നമസ്കാരം. പല പ്രതിരോധങ്ങൾ ഉണ്ടാകുമ്പോഴും തിരുത്തൽ നടപടികളുമായി സി പി എമ്മിന്റെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടരുന്നു. ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ അടക്കം പി വി അൻവർ വിഷയവും ഇ പി ജയരാജൻ വിഷയവും ചർച്ചയാകുന്നുണ്ട്. പക്ഷേ പുതിയ തീരുമാനങ്ങളിലൂടെ പാർട്ടിയെ ജനങ്ങളിലേക്ക് കൂടുതൽ അടുപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. പാർട്ടി വേറെ ജനം വേറെ എന്ന സ്ഥിതി ഇല്ലാതാക്കാൻ അതത് പ്രദേശത്തെ മുഴുവൻ വിഭാഗങ്ങൾക്കും പാർട്ടിയിൽ പങ്കാളിത്തം നൽകണമെന്ന് സി പി എം നേതൃത്വം നിർദ്ദേശിച്ചു. എല്ലാ തലങ്ങളിലും കമ്മിറ്റികളിൽ വനിതകളുടെ പങ്കാളിത്തം മുപ്പത് ശതമാനമാക്കാനും തീരുമാനമായിട്ടുണ്ട്. നിലവിൽ ഇരുപത് ശതമാനമാണ് സ്ത്രീ പ്രാതിനിധ്യം. താഴെത്തട്ട് മുതൽ പ്രൊഫഷണൽ ശൃംഖല രൂപീകരണവും ഇപ്പോൾ നടക്കുന്ന സമ്മേളനങ്ങൾക്കൊപ്പം ആരംഭിക്കും. പ്രൊഫഷണലുകളുടെ കൺവെൻഷനുകളും സംസ്ഥാനതല സംഗമവും സംഘടിപ്പിക്കുന്നുണ്ട്. പ്രതീക്ഷിച്ചതുപോലെ യുവനിര പാർട്ടിയുടെ ഭാഗമാകുന്നില്ല എന്ന വിലയിരുത്തലിലാണ് നടപടി. പല കമ്മിറ്റികളിലും ന്യൂനപക്ഷ സമുദായങ്ങളുടെ പ്രാതിനിധ്യം വേണ്ടത്ര ഇല്ലാത്തത് ബാധിക്കുന്നതായി നേതൃത്വം വിലയിരുത്തുന്നു. അവരെ കൂടി വിശ്വാസത്തിലെടുത്തുള്ള കമ്മിറ്റികളാണ് ലക്ഷ്യമിടുന്നത്. സഹകരണ സ്ഥാപനങ്ങളിൽ നിന്ന് പാർട്ടി അംഗങ്ങളുടെ പേരിൽ ബിനാമി വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാതെ പ്രാദേശിക നേതൃത്വം അണികളെ കടക്കെണിയിൽ അകപ്പെടുത്തുന്നതായും സി പി എമ്മിൽ വ്യാപക ആക്ഷേപമുയർന്നു. വായ്പകൾ തിരിച്ചടപ്പിക്കാൻ ഉന്നത നേതൃത്വം ഇടപെട്ടില്ലെങ്കിൽ മറ്റൊരു കരുവന്നൂർ മോഡൽ തട്ടിപ്പിന് സമാധാനം പറയേണ്ടി വരും എന്നാണ് സഖാക്കളുടെ മുന്നറിയിപ്പ്. കണ്ണൂർ കല്യാശ്ശേരി മേഖലയിലാണ് സഹകരണ സ്ഥാപനങ്ങളുടെ മറവിൽ നടക്കുന്ന സാമ്പത്തിക ക്രമക്കേടുകൾ ചർച്ചയാകുന്നത്. പാർട്ടി നിയന്ത്രണത്തിൽ ഉള്ള സ്കൂളിന്റെ ബാധ്യത തീർക്കാനെന്ന് പറഞ്ഞ് സി പി എം അംഗങ്ങളുടെ പേരിൽ സഹകരണ സ്ഥാപനങ്ങളിൽ നിന്ന് എടുത്ത വായ്പ നേതാക്കൾ തിരിച്ചടയ്ക്കുന്നില്ല എന്നാണ് പരാതി. ഒരു വർഷമായി ഈ വിഷയം നിലനിൽക്കുകയാണെന്നും പരിഹരിക്കാൻ ഉന്നത നേതൃത്വം ഇടപെടുന്നില്ലെന്നും പരാതിയുണ്ട്. രണ്ടു വർഷം മുൻപെടുത്ത വായ്പ തിരിച്ചടച്ചിട്ടില്ല എന്ന് നോട്ടീസ് വന്നപ്പോഴാണ് അറിയുന്നത്. വായ്പ എടുക്കുന്ന വിവരം ബന്ധപ്പെട്ട അംഗങ്ങളെ അറിയിച്ചെങ്കിലും തിരിച്ചടയ്ക്കുന്നില്ല എന്ന വിവരം അതുവരെ ആരും അറിഞ്ഞിരുന്നുമില്ല. സഹകരണ മേഖലയുടെ നടത്തിപ്പ് സംശുദ്ധമായിരിക്കണം എന്ന പാർട്ടി നിർദ്ദേശം നിലവിലുള്ളപ്പോഴാണ് ഇത്തരം ആക്ഷേപങ്ങൾ സി പി എം പ്രവർത്തകർക്കെതിരെ പ്രചരിക്കുന്നത്. അതേസമയം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും A D G P M R Ajith കുമാറിനുമെതിരെ P V Anvar M L A നൽകിയ പരാതി സി പി എം പരിശോധിക്കും. സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പരാതി ചർച്ച ചെയ്യാനാണ് സാധ്യത. സംസ്ഥാന കമ്മിറ്റി അംഗവും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനുമായ പി ശശിക്കെതിരെയുള്ള പരാതിയിലെ തുടർ നടപടികൾ പാർട്ടിയാകെ ശ്രദ്ധയോടെ ഉറ്റുനോക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിക്ക് നൽകിയ അതേ പരാതിയാണ് നേരിട്ടെത്തി പി വി അൻവർ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് ഇന്നലെ കൈമാറിയത്. സെക്രട്ടറി വിശദമായി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു എന്നും അൻവർ പറഞ്ഞു. അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഗുരുതര ക്രമക്കേടുകൾക്ക് പി ശശിയുടെ പിന്തുണ ഉണ്ട് എന്ന ആക്ഷേപമാണ് അൻവർ ഉന്നയിച്ചത്. ശശിക്ക് കുറ്റകൃത്യങ്ങളിലുള്ള പങ്ക് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. അൻവറിന്റെ ആക്ഷേപങ്ങൾ ഗൗരവതരമെന്നാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ. ആഭ്യന്തര വകുപ്പിനെ വെട്ടിലാക്കുന്ന തരത്തിൽ പരസ്യമായി ആരോപണം ഉന്നയിച്ചതിനോട് ചില നേതാക്കൾക്ക് വിയോജിപ്പുണ്ട്.
പി ശശിക്കെതിരെ ഉള്ളതടക്കം എല്ലാ പരാതികളും അന്വേഷിക്കുമെന്നും കുറ്റം തെളിഞ്ഞാൽ നടപടി വരുമെന്നും L D F convener T P Ramakrishnan പ്രതികരിച്ചിരുന്നു. ശശിയെയും അജിത് കുമാറിനെയും മുഖ്യമന്ത്രി സംരക്ഷിക്കുമ്പോൾ പാർട്ടി ഇടപെടൽ ഉറപ്പാക്കിയാണ് പി വി അൻവറിന്റെ നീക്കം. ശശിയോട് എതിർപ്പുള്ള ഒരു വിഭാഗത്തിന്റെ പിന്തുണ അൻവറിനുണ്ട് എന്ന് കരുതുന്നു. പുലിയായി വന്ന അൻവർ മുഖ്യമന്ത്രിയെ കണ്ട ശേഷം എലിയായി പോയെന്ന ആക്ഷേപമുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിയപ്പോൾ എലി അത്ര മോശപ്പെട്ട സാധനമല്ല, വീട്ടിൽ ഒരു എലിയുണ്ടെങ്കിൽ എത്ര ബുദ്ധിമുട്ടുണ്ടാകും എന്നായിരുന്നു അൻവറിന്റെ ചോദ്യം. മുഖ്യമന്ത്രിയോടാണോ പാർട്ടി പാർട്ടിയോടാണോ വിധേയത്വം എന്ന ചോദ്യത്തിന് അദ്ദേഹം വീട്ടിൽ നിന്ന് വന്ന് മുഖ്യമന്ത്രിയായ ആളല്ല, പാർട്ടിയല്ലേ ആക്കിയത്, അപ്പോൾ ആരോടാണ് വിധേയത്വം ഉണ്ടാവുക, മുഖ്യമന്ത്രിയോടുമുണ്ട് പാർട്ടിയോടുമുണ്ട് എന്നായിരുന്നു അൻവറിന്റെ പ്രതികരണം. A D G P M R Ajith കുമാറിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ കീഴുദ്യോഗസ്ഥരുൾപ്പെട്ട സംഘം അന്വേഷിക്കുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ സ്കൂൾ ഹെഡ്മാസ്റ്ററെക്കുറിച്ചുള്ള പരാതി കൂടെ പ്രവർത്തിക്കുന്ന അധ്യാപകരും പ്യൂണും അന്വേഷിച്ച് അദ്ദേഹത്തിന് തന്നെ റിപ്പോർട്ട് കൊടുക്കുന്ന പോലുള്ള നയം സർക്കാരും പാർട്ടിയും സ്വീകരിക്കുമോ? സർക്കാരിന് തീരുമാനമെടുക്കാൻ സമയം വേണ്ടിവരും, തനിക്ക് തിരക്കില്ല എന്നായിരുന്നു അൻവർ മറുപടി നൽകിയത്.